ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് നായന്മാർ മൂലക്കാർ എന്ന് നിങ്ങളൊക്കെ പറയുന്നതും മായ ഒരു പ്രദേശത്ത് നിന്നാണ് ഞങ്ങൾ വരുന്നത്. നായന്മാർമൂല എന്ന് പറയുന്നത് അതിന്റെ തുടക്കം തന്നെ 1836 ജനിച്ച ബാരിക്കാട് ബാവ കുഞ്ഞിപ്പ, ബാവയുടെ മകൻ കുഞ്ഞിപ്പയുടെ മകൻ മൊയ്തീൻ കുഞ്ഞി ഹാജിയുടെ ഒരു ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്. 188 കൊല്ലം മുമ്പാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ മക്കളും പേരമക്കളും ഒക്കെ അടങ്ങിയ 12,000-ത്തോളം കുടുംബാംഗങ്ങളുണ്ട്. അതിന്റെ ഒരു സംഗമം നാളെ വിൻടച്ച് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. മാന്യയിലുള്ള എല്ലാവർക്കും വിൻടച്ച് അറിയാവുന്ന അതുകൊണ്ട് ഞാൻ സ്ഥലം പറഞ്ഞിട്ടില്ല എന്നാണ്. 1836 ജനിക്കുകയും 1874 നായ്മാറമൂലയിൽ സ്ഥിര താമസമാക്കുകയും ചെയ്ത ഒരു മഹാൻ വ്യക്തിയുടെ ചരിത്രം ആണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അദ്ദേഹം നായ്മാറമൂല പ്രദേശത്ത് എങ്ങനെ എത്തിയെന്നും നായ്മാറമൂല എന്ന പേര് എങ്ങനെ കിട്ടിയതെന്നൊക്കെ ഒരു ചരിത്ര സംഭവമാണ്. അന്ന് അവിടെ ഒരു നായർ താമസിക്കുകയും അതോടൊപ്പം തന്നെ കച്ചവടം നടത്തുകയും ചെയ്തിരുന്ന ഒരു നായർ കുടുംബമുണ്ടായിരുന്നു. അപ്പോൾ 1874 അദ്ദേഹത്തിന്റെ സ്ഥലം, കാരണം അവിടെ ആ കാലഘട്ടത്തിൽ വെള്ളം ഷോർട്ടേജ് ഉണ്ടായതുകൊണ്ട് ആ സ്ഥലത്തിന് അന്നത്തെ പേര് നായർ മൂല എന്നായിരുന്നു. അദ്ദേഹം ഈ സ്ഥലം, ഈ പ്രദേശമൊക്കെ ഈ മൊയ്തീൻ കുഞ്ഞി ഹാജിക്ക് വിറ്റിട്ട് 40 രൂപക്കാണ് ആ സ്ഥലം അന്ന് കച്ചവടമാക്കിയത്. 40 രൂപക്ക് വിറ്റിട്ട് അദ്ദേഹം പെരുമ്പള ഭാഗത്തേക്ക് താമസം മാറ്റുകയുണ്ടായി. അതാണ് നായർ മൂല എന്നത്. അന്നത്തെ ഞങ്ങളുടെ പൂർവികന്മാർ ആ പേര് മാറ്റാതെ നായന്മാർ മൂല എന്ന് മാത്രം അതിന് വിളിക്കപ്പെടുകയുണ്ടായി. അത് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. പഞ്ചായത്തിലൊക്കെ രജിസ്ട്രേഷനുള്ള സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹത്തിന് 11 മക്കളാണ് ഉണ്ടായത്. 8 ആൺമക്കളും 8 പെൺമക്കളുമാണ്. 3 പെൺമക്കളുമാണ്. ടോട്ടൽ 11. ഈ 11 മക്കൾക്കായിട്ട് 72 മക്കൾ ജനിച്ചു. ആ 72 മക്കളുടെ പിൻഗാമികളാണ് ഞങ്ങളൊക്കെ. അപ്പം ഈ 11 മക്കളുടെ കുട്ടികളും മക്കളും പേരക്കുട്ടികളും അവരുടെ പേരക്കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന തന്നെ 11 മക്കൾക്കുണ്ടായ 72 മക്കളുടെയും 72 മക്കളുടെ പിൻഗാമികളായ തലമുറകളാണ് ഈ കുടുംബത്തിലുള്ളത്. ഞങ്ങളൊക്കെ മൂന്നാമത്തെ തലമുറയാണ്. ഈ ശുക്രിയ അബൂബക്കർ ഹാജി രണ്ടാമത്തെ തലമുറയാണ്. അപ്പോൾ ഇതിന് ശേഷമുള്ള, ഇപ്പോൾ എനിക്ക് എൻ്റെ തലമുറയിൽ തന്നെ എനിക്ക് മക്കളുണ്ട്, അതേപോലെ പേരമക്കളുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്. അപ്പം അങ്ങനെ മാർച്ച് മാസത്തോടുള്ള കണക്കെടുത്തപ്പോൾ ഞങ്ങൾ ഒരു 12,000 മെമ്പേഴ്സ് അതിലുണ്ട്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു കുടുംബമായി വളരെ ഐക്യത്തോടെ ഒരു അല്ലലുമില്ലാണ്ട് ജീവിക്കുന്നവരാണ് എല്ലാവരും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷമായിട്ട് ഞങ്ങളിങ്ങനെ ഒരു സംഗമം വെക്കണമെന്ന് ആലോചിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ ഈ 188 വർഷത്തെ, അതിന് മുമ്പത്തെ അടക്കമുള്ള വർഷത്തെ ചരിത്രം ശേഖരിക്കുകയൊക്കെ ചെയ്യാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. ഇപ്പം ഞങ്ങളടുത്ത് 90% ഉറപ്പുള്ള ചരിത്രം ഞങ്ങളെ കൂടെയുണ്ട്. അപ്പം അതിനൊരു സോവനീർ നമ്മൾ ചരിത്ര പുസ്തകം തന്നെ പ്രസിദ്ധീകരിക്കാൻ പോകുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരു ഐക്യത്തോടു കൂടിയുള്ള ഒരു അവസ്ഥ സംജാതമാകുന്ന ഒരു രീതിയിലാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയത്. തീർച്ചയായും ഇപ്പം ഞങ്ങളൊക്കെ ഇത് ആഗ്രഹിച്ചു വരുന്നെങ്കിലും ഇപ്പം ഇതിൻ്റെ ഈ സംഗമം നടത്തിക്കുന്നത് ഞങ്ങളുടെ പിൻഗാമികളാണ്. ആ യുവാക്കളും പിന്നെ വളരെ ഉത്സാഹത്തോടു കൂടി ഇതിൻ്റെ ചരിത്രം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു പഠന രൂപത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സംഭവം ആണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. അത് തന്നെ നാളെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 8 മണി വരെ ഉള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ പ്രോഗ്രാം അനുസരിച്ച്, നിങ്ങളടുത്ത് തന്നിട്ടുള്ള ഈ പ്രോഗ്രാം അനുസരിച്ച് അതിൻ്റെ പദ്ധതികളും പിന്നെ പൂർത്തീകരണവും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഫാമിലിയുടെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ഫൗണ്ടേഷന് ഈ ഫാമിലിയുടെ ഭാവി കാര്യങ്ങൾ വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായ കാര്യങ്ങളിലായാലും നമ്മളത് ആ ഫൗണ്ടേഷൻ രജിസ്റ്റർ ചെയ്ത ഫൗണ്ടേഷൻ തീർച്ചയായും എല്ലാവരെയും സഹായിക്കുവാനും സഹകരിക്കുവാനുമുള്ള ഒരു പദ്ധതിയോടുകൂടിയാണ് നമ്മൾ ഇതിനെ ഉൾക്കൊള്ളുന്നത്. പോരെ?
ഞാൻ ചോദിച്ചാ ബികെഎം ഫാമിലി മാത്രമാണോ അല്ലെങ്കിൽ നൈമ നഗർക്കാർ ഫുള്ള് അവിടുത്തെ ആൾക്കാർ സംബന്ധിക്കുന്ന സംഗമമാണോ?
90%.
90% ഈ കുടുംബത്തിലെ ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്.
ബികെഎം
BK
ഇത് ബാക്കി ചെറുപ്പം.
എത്ര ആളുണ്ടാവും സംഗമത്തിന് ഏകദേശം?
നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഒരു 12,000-ത്തോളം ആളാണ്. പക്ഷെ എത്ര ആൾ വരും എന്നുള്ളത് നാളത്തെ ദിവസത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയാൻ പറ്റും.
അത്ര കുടുംബക്കാരുണ്ടോ 12,000?
ഓ ആ
എല്ലാവരും ഉണ്ട്. അവരെ എല്ലാവരുടെ നമ്പറും ഇതെല്ലാം സ്വീകരിച്ചിട്ടെല്ലാം റെഡി ഈ ബുക്കിലുണ്ട്, ഫുൾ ഡീറ്റെയിൽ.
എല്ലാവരും ഈ മാർച്ച് ഈ സോവനീറിൽ നിങ്ങൾ ഈ 12,000-ത്തോളം വരുന്ന ആളുകളുടെ പേരുണ്ട്.
ഫോൺ നമ്പറും പേരും എല്ലാം എല്ലാവരെയും ഒന്ന് എല്ലാവരും ഇത് സഹകരിച്ചുകൊണ്ട്
ആ എല്ലാം ഇതിപ്പം നമ്മൾക്ക് ഈ വിജയിപ്പിക്കാൻ കഴിയുന്നത് തന്നെ എല്ലാവരും ഇതുമായി പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്ന ആൾക്കാർ. അപ്പോൾ ആ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്ന സഹായിക്കുന്ന കൂട്ടായ്മയായി ഞങ്ങളുടെ ഈ ഫാമിലി വളർന്നത് കൊണ്ടാണ് എല്ലാവരും ഇതിനൊക്കെ അംഗീകരിക്കുന്നത്.
ഇത് പിന്നെ നമ്മൾ ഈ സ്ഥലം വാങ്ങിയെന്ന് പറഞ്ഞു പണ്ട് എത്ര രൂപ, അപ്പോൾ പിന്നെ അത് എത്ര സ്ഥലം വാങ്ങിയതാണ് നയമാർ?
സ്കൂളിന്റെ
അത് ഒരു പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ തൻവീറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂൾ തൊട്ട് ആ പടുവടുക്കം തൊട്ട് അത് കുഞ്ഞിക്കാനം വരെ നീളും, അങ്ങോട്ട് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും.
പാട്ട് കൊടുക്കുന്നുണ്ട് കുഞ്ഞിക്കാൻ.
അതേ സമയത്ത് ഇങ്ങോട്ട് വടക്കോട്ട് താഴെയുള്ള അല്ല, അത് തെക്കേ മൂല.
തെക്കേ പോലെ.
തെക്കേ.